സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് മാംഗല്യം തന്തുനാനേന. സീരിയലിൽ നിധി എന്ന കഥാപാത്രം ചെയ്യുന്ന നായിക ഗോപിക ചന്ദ്രൻ ഈ അടുത്തായിരുന്നു പിന്മാറിയത്. പകരം നിധി എന്ന കഥാപാത്രം അഭിനയിക്കാൻ പകരക്കാരിയായി വന്ന നടിയാണ് ജൂലി ഹെൻറി. നടിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഇതിനു മുൻപും കണ്ടു പരിചയമുള്ള നടിയാണ് ജൂലി. കൊല്ലത്താണ് താരത്തിന്റെ വീട്. MBA ആണ് താരത്തിന്റെ വിദ്യാഭ്യാസം. നെടുമ്പാശ്ശേരി എയർപോർട്ടിലും മധുരൈ എയർപോർട്ടിലും ജോലി ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പ്. ഷോർട്ട് ഫിലിമിലൂടെയാണ് അഭിനയത്തിലേക്ക് ജൂലി വരുന്നത്. അച്ഛനും അമ്മയും അടങ്ങുന്നതാണ് താരത്തിന്റെ ഫാമിലി. രുദ്രമാണ് താരത്തിന്റെ ആദ്യ സീരിയൽ. പിന്നീട് അനിയത്തിപ്രാവ്, നിന്നിഷ്ടം എന്നിഷ്ടം, ഇന്ദുലേഖ, തുമ്പപ്പൂ, പളുങ്ക് എന്നീ പരമ്പരകളിലും അഭിനയിച്ചു. നായികയായും വില്ലത്തിയായും സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കൗമുദി ചാനലിലെ ലേഡീസ് റൂം, ഏഷ്യാനെറ്റിലെ സ്നേഹക്കൂട്ട്, സൂര്യ ടിവിയിലെ മാംഗല്യം തന്തുനാനേന എന്നീ പരമ്പരകളിലാണ് താരമിപ്പോൾ അഭിനയിക്കുന്നത്. മാംഗല്യം തന്തുനാനേന പരമ്പര നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.